തസ്‌കിയ 130, റസാനത്ത് 36. ലൈസൽ ഖരീബു ഖരീബൻ ഫീ ഗിനാക കമാ ഹഫത്ത് ഗദീറൻ വഫീഹിൽ ഹൂതു അത്യാറു ബൽ ലാസിമുൻ ലക ഫീ ഫഖ്രിൻ വഫീ സഅതി കമാ യദൂമു ബിഹി ലനൗഫറുൻ ജാറു. ഇന്നലെ കുടുംബക്കാരെ കുറിച്ച് പറഞ്ഞല്ലോ. കുടുംബക്കാരേക്കാൾ പലപ്പോഴും അന്യരായിരിക്കും സഹായത്തിനും ഉപകാരത്തിനൊക്കെ ഉണ്ടാവാറ്. ഇതാണ് അവസ്ഥയെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇതിനൊരു കാര്യം പറയുന്നത്, ലൈസൽ ഖരീബു ഖരീബൻ ഫീ ഗിനാക, നിനക്ക് ഐശ്വര്യവും സ്വത്തും സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടാവുമ്പോൾ അടുത്തു കൂടുന്നവനല്ല ശരിയായ കുടുംബക്കാരൻ. നിനക്ക് അവനെ സഹായിക്കാൻ കഴിയുമെന്ന് തോന്നുമ്പോൾ വല്ലാത്ത സ്നേഹം പ്രകടിപ്പിക്കലും ബന്ധം ചാർത്തലും സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്യലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കുടുംബക്കാരുണ്ട്. അതേസമയം ഇവന് പാപ്പരാകുമ്പോഴോ രോഗിയാകുമ്പോഴോ തിരിഞ്ഞു നോക്കുകയുമില്ല. അവൻ യഥാർത്ഥ കുടുംബക്കാരനല്ല, അവൻ സ്വാർത്ഥംപരിയാണ്. ലൈസൽ ഖരീബു ഖരീബൻ ഫീ ഗിനാക, നിന്റെ ഐശ്വര്യ സമയത്ത് കുടുംബക്കാരനായിട്ട് പ്രത്യക്ഷപ്പെടുന്നവനല്ല യഥാർത്ഥ കുടുംബക്കാരൻ. കമാ ഹഫത്ത് വദീറൻ വഫീഹിൽ ഹൂതു അതിയാറു, കുളത്തിന് ചുറ്റും പക്ഷികൾ വട്ടമിട്ടിരിക്കുന്നത് പോലെ ആ കുളത്തിൽ ധാരാളം മത്സ്യങ്ങളുണ്ട്. മത്സ്യങ്ങളിങ്ങനെ പുളഞ്ഞു കളിക്കുന്നൊരു കുളം, ധാരാളം മീനുകളുണ്ട്. അവ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചാടിക്കളിക്കും. അത് കിട്ടാൻ വ്യാമോഹിച്ചുകൊണ്ട് ആ കുളത്തിന്റെ ചുറ്റും കൊക്കുകൾ പോലെയുള്ള മീൻപിടുത്ത പക്ഷികൾ ചുറ്റിക്കറങ്ങി നടക്കും. ഇതുപോലെ ചില കുടുംബക്കാരുണ്ട്. അവ യഥാർത്ഥ കുടുംബക്കാരല്ല. ഏതുപോലെ ഈ പക്ഷികൾ ഈ കുളത്തിന്റെ കൂട്ടുകാരല്ലാത്തതുപോലെ. കുളത്തെ സ്നേഹിച്ചിട്ടോ കുളത്തോട് ആഭിമുഖ്യമുള്ളത് കൊണ്ടൊന്നുമല്ല പക്ഷികൾ അവിടെ വട്ടമിട്ടിരിക്കുന്നതും പറക്കുന്നതും വന്നിരിക്കുന്നതും. ആ കുളത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടിയാണ്, കുളത്തിലെ മത്സ്യത്തെ പിടിച്ചു വിഴുങ്ങാൻ വേണ്ടിയാണ്. ഇതുപോലെ തന്റെ സ്വത്ത് പിടുങ്ങാൻ വേണ്ടിയും ആ സമ്പത്തിൽ കണ്ണു നട്ടുകൊണ്ടും സഹായം കിട്ടുമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും ചുറ്റിപ്പറ്റി കൂടുന്ന കുടുംബക്കാരുണ്ട്. അങ്ങനെ നിന്റെ ഐശ്വര്യ സമയത്ത് മാത്രം കൂട്ടുകൂടുന്നവനല്ല യഥാർത്ഥ കുടുംബക്കാരൻ. ബൽ ലാസിമുൻ ലക ഫീ ഫഖ്രിൻ വഫീ സഅതി കമാ യദൂമു ബിഹി ലനൗഫറുൻ ജാറൂ. മറിച്ച് ലാസിമുല്ലക ഫീ ഫഖിരിൻ വഫീ സഅതി, നിനക്ക് ദാരിദ്ര്യം പിടിപെടുന്ന സമയത്തും സാമ്പത്തിക വിശാലതയുണ്ടാകുമ്പോഴും നിന്നെ കൈവിടാതെ നിന്റെ പിന്നാലെ കൂടുന്നവനും സഹായിക്കുന്നവനും സ്നേഹിക്കുന്നവനുമാണ് യഥാർത്ഥ കുടുംബക്കാരൻ. എന്റെ സ്വത്ത് നോക്കിയിട്ടല്ല, നീ അവന്റെ രക്തബന്ധുവാണ്, നിന്നെ ആദരിക്കപ്പെടേണ്ടവനാണ്, സ്നേഹിക്കപ്പെടേണ്ടവനാണ്, അള്ളാഹുവിന്റെ കൽപ്പനയാണ്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമാണ് എന്ന നിലക്ക് അത് ഉൾക്കൊണ്ടുകൊണ്ട് നിനക്ക് സാമ്പത്തിക ശേഷി ഉണ്ടാവട്ടെ, നീ ഒരു ദരിദ്രനാവട്ടെ, നീ രോഗിയാവട്ടെ, ആരോഗ്യവാനാവട്ടെ, നിന്റെ ഗതിവിഗതികളൊന്നും നോക്കാതെ തന്നെ രക്തബന്ധുവാണ്, കുടുംബക്കാരനാണ് എന്ന ബോധത്തോടുകൂടെ ആ കുടുംബ ബന്ധത്തെ മാന്യത കൽപ്പിച്ചുകൊണ്ട് ഏത് സമയത്തും നിന്നെ സഹായിക്കുന്നവനും നിന്നെ സംരക്ഷിക്കുന്നവനും നിന്നെ നോക്കുന്നവനും നീയുമായി ബന്ധം പുലർത്തുന്നവനുമാണ് ശരിയായ കുടുംബക്കാരൻ. ഏതുപോലെ കമാ യദൂമു ബിഹി ലനൗഫറുൻ ജാറു, ആ കുളത്തില് നല്ല ചെന്താമരപ്പൂവ് സദാസമയവും ഉണ്ടാകും ഒരു അയൽക്കാരനായിട്ട്. ചെന്താമരപ്പൂവ് അവിടെ കുളത്തിനോടുള്ള സ്നേഹവും ബന്ധവും സ്ഥാപിച്ചുകൊണ്ട് കുടുംബബന്ധം പോലെ തന്നെ അയൽവക്ക ബന്ധമായി പുലർത്തിക്കൊണ്ട് അങ്ങനെ വെള്ളത്തിൽ പൊങ്ങി നിൽക്കുമല്ലോ ചെന്താമരപ്പൂവ്. അപ്പൊ ആ താമരപ്പൂവ് ഈ കുളവുമായിട്ട് എങ്ങനെയാണോ ബന്ധമുള്ളത്, അത് കുളത്തിന്റെ ദുർഗന്ധമോ കുളത്തിൽ മീനുണ്ടോ മീനില്ലേ എന്ന് നോക്കിയിട്ടൊന്നുമല്ല. അതുപോലെയാണ് യഥാർത്ഥ കുടുംബക്കാരൻ. അല്ലാതെ മത്സ്യത്തെ കണ്ട് വട്ടമിട്ടിരിക്കുന്ന പക്ഷികളെപ്പോലെ സ്വത്ത് കണ്ടുകൊണ്ട് കൂടെ കൂടുന്നവരല്ല യഥാർത്ഥ കുടുംബക്കാരൻ. മത്സ്യമുണ്ടായാലും ഇല്ലെങ്കിലും കുളത്തിന്റെ അയൽക്കാരനായി എന്നും നിലകൊള്ളുന്ന ചെന്താമരപ്പൂവിനെ പോലെ കുടുംബബന്ധം പുലർത്തി സ്നേഹാദരവുകൾ നൽകുന്നവനാണ് ശരിയായ കുടുംബക്കാരൻ. അത്തരം കുടുംബക്കാരനായിട്ട് നമ്മൾ മാറണം. ഇത് കേൾക്കുന്ന ഓരോരുത്തരും അങ്ങനെയുള്ള കുടുംബക്കാരനായിട്ട് മാറണം. നമുക്കൊക്കെ കുടുംബക്കാരുണ്ട്. നാം ആ കുടുംബക്കാരെ കുടുംബബന്ധം പുലർത്തുന്നത് അവരെ സമ്പത്ത് നോക്കിയിട്ടാവരുത്, അവരെ മറ്റു കാര്യങ്ങൾ നോക്കിയിട്ടാവരുത്. അവൻ കുടുംബക്കാരനാണ്, അവനെ നാം സ്നേഹിക്കണം, ബഹുമാനിക്കണം. അത് നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും നേട്ടം കിട്ടും എന്ന ചിന്തയോടുകൂടിയായിരിക്കണം നമ്മളൊക്കെയും ഓരോ കുടുംബക്കാരനായി തീരുന്നതും അയൽവക്കാരനായി തീരുന്നതും. അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ.